എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയമുള്ളവരെ, ഈ ഗുരുതി കൊടുക്കാനായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇന്നും അന്ധവിശ്വാസവും അനാചാരവും കൊണ്ട് നടക്കുന്ന കുറേ വിഡ്ഢികളായ ഹിന്ദുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ഹിന്ദുത്വമില്ലാത്ത വെറും കോവർക്കഴുതകളായ ഹിന്ദുക്കൾ. കോഴിയെ തലവെട്ടിയാൽ അല്ലെങ്കിൽ ആടിനെ വെട്ടിക്കൊന്നാൽ പശുവിനെ വെട്ടിക്കൊന്നാൽ അവർക്ക് എന്തോ ഉണ്ട കിട്ടുമത്രേ. ഇങ്ങനെയുള്ള ആ ദുരാചാരങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടില്ലേ? എന്നിട്ട് ഇതിനെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ ആ എല്ലും അതിന്റെ വേസ്റ്റൊക്കെ കൂടി എല്ലാം ഇട്ടിട്ടാണ്ട് ഒരൊറ്റ ഇളക്കല മഞ്ഞപ്പൊടി മുളക് പൊടിയോണ്ട് വിതറിയിട്ട് അതാണ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കണ്ട് പുണ്യം കിട്ടി, മോക്ഷപ്രാപ്തി നേടി. ഇങ്ങനെയുള്ള കുറേ വിഡ്ഢിക്ണാപ്പന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. നിലമ്പൂർ ഭാഗത്തുമുണ്ട് കോഴീനെ വെട്ടുക, എന്നിട്ടാണ്ട് ഇളക്കി വൈകുന്നേരം ആകുമ്പോൾ ചാരായത്തിന്റെയും കള്ളിന്റെയും കൂടെ കഴിക്കുക. ഇതുപോലുള്ള അന്ധവിശ്വാസം അനാചാരം എന്നേ നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കൊടുങ്ങല്ലൂരുണ്ട്, കേരളത്തിൽ ഒട്ടുമിക്ക പ്രഗത്ഭരായ ക്ഷേത്രങ്ങളുണ്ട്. മറിച്ച് ഈ കോഴി വെട്ടിന് പകരം കുമ്പളങ്ങ വെട്ടിയാൽ മതി. ഗുരുതി കുമ്പളങ്ങ വെട്ടുക, അല്ലാണ്ട് മിണ്ടാപ്രാണികളോട് എന്തിനാണ് ക്രൂരത? അതുപോലെ മുസ്ലിം സമുദായത്തിലുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിലുണ്ട്. ഈ ക്രിസ്തുമസിനും അതുപോലെ തന്നെ പെരുന്നാളിനൊക്കെ ബലിപ്പെരുന്നാൾ, എന്ത് വിഡ്ഢിത്തമാണത്! മഹാപാപമല്ലേ, മഹാപാപം. മിണ്ടാപ്രാണികളായ ഒട്ടകത്തിനെയും പശുവിനെയും ആടിനെയും പോത്തിനെയും എരുമയെയും മൂരിയെയും കോഴിയെയും എന്തിന് താറാവും എല്ലാ പക്ഷി മൃഗജാലങ്ങളെയും വെട്ടിക്കൊന്ന് അത് ഇലയിൽ അതിന്റെ തീട്ടം കാട്ടം അതിന്റെ വ്രണങ്ങളും എല്ലാം എടുത്ത് തൊടയും കാലും ചന്തിന്റെ ഭാഗം എല്ലാം മുറിച്ച് മുറിച്ച് ഈ ചിലത് പുഴു അരിച്ചെന്താവും, പല രോഗങ്ങൾ വന്നുള്ളതായിരിക്കാം. ഇതെല്ലാം ഇലയിൽ പോയി അടുത്ത വീടുകൾ കൊടുത്താൽ എന്തോ ഒരു 10 തലമുറയ്ക്ക് അവർക്ക് മോക്ഷം കിട്ടിയെന്നാണ് ഈ തെന്മാടികളുടെ വിചാരം. ഇതൊക്കെ അന്ധവിശ്വാസവും അനാചാരമാണ്. ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്തു മതത്തിലാണെങ്കിലും ഇസ്ലാം മതത്തിലാണെങ്കിലും തെമ്മാടിത്തരം. മാറി ചിന്തിക്കണം, മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മത്സ്യമാംസങ്ങൾ വർജിക്കൂ. ഷവർമ്മ, അതുപോലെ തന്നെ ഷവായ്, അതുപോലെ തന്നെ തന്തൂരി, ഇങ്ങനെയുള്ള പല ചുട്ട കോഴി, ഇതെല്ലാം തന്നെ വേവാതെ കഴിച്ചിട്ട് പലർക്കും വെന്തിട്ടോ വേവാതെയോ അതിന്റെ ശാപം വേറെ ഒന്ന്. ഇത് കഴിച്ച് ക്യാൻസർ, ഒരു വീട്ടിൽ 10 ആളുണ്ടെങ്കിൽ 2 ആൾക്ക് ക്യാൻസറാണ്.
അതുകൊണ്ട് മത്സ്യവും മാംസവും മുട്ടയും എല്ലാം വർജിക്കുക. മിണ്ടാപ്രാണികളെ ഉപദ്രവിച്ച് അതിനെ കൊന്നു തിന്നുന്ന ആ ഒരു സമ്പ്രദായം ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ പ്രിയമുള്ളവരെ? മതബോധവും വേണം, ഈശ്വരവിശ്വാസം വേണം, എല്ലാ മതത്തിലും വേണം. പക്ഷേ പാവം മിണ്ടാപ്രാണിയെ കൊന്നിട്ടല്ല നമ്മൾ ദാനം ചെയ്യേണ്ടത്. അതെല്ലാം പഴഞ്ചൻ കഥകളാണ്, വെറും കെട്ടുകഥകൾ. ഒരു വിശ്വാസിയും ഒരിക്കലും ഒരു മിണ്ടാപ്രാണിയെ വെട്ടിക്കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി കൊടുത്തോളൂ, അത് വിറ്റോളൂ, കഴിച്ചോളൂ എന്ന് പറയില്ല. അങ്ങനെയാണെങ്കിൽ അവൻ ദൈവമല്ല. അത് ഹിന്ദുവിലുമല്ല, മുസൽമാനിലുമല്ല, ക്രിസ്ത്യാനിലുമില്ല. അങ്ങനെ ഒരു ദൈവമില്ല. വെറും അന്ധവിശ്വാസമാണ്. ഒരു പാവം ജീവിയുടെ ജീവനെടുത്ത് അതിനെ ജഡമാക്കി മുറിച്ച് വെട്ടി വിഴുങ്ങുന്ന ആ ഒരു സമ്പ്രദായത്തിന് എന്നേ തിരശീല വീഴേണ്ട സമയം അതിക്രമിച്ചു. അപ്പം ഇനി മാറി ചിന്തിക്കുക, എല്ലാവരും വെജിറ്റേറിയനിലേക്ക് പോവുക. ഇല്ലെങ്കിൽ എല്ലാവരും ക്യാൻസർ രോഗത്തിന് അടിമപ്പെടാൻ തയ്യാറായിക്കൊള്ളുക. അന്ന് ഒരു അള്ളാ പടച്ചോനും വരില്ല, ഒരു ഗുരുവായൂരപ്പനും വരില്ല, ഒരു യേശുവും വരില്ല. അനുഭവിക്കാം, അനുഭവിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്നവർ വെജിറ്റേറിയനിലേക്ക് പോവുക. നല്ല വെജിറ്റേറിയൻ. കാരണം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് സസ്യബുക്കാണ്. പഴയ കാലത്തെ പ്രാചീന ഗോത്ര വിഭാഗങ്ങളിലെല്ലാം നമ്മുടെ പൂർവികരായ ആളുകൾ മൃഗങ്ങളെയും എല്ലാത്തിനും വെട്ടിക്കൊന്ന് കഴിച്ചിരുന്നു. അവർക്ക് ബുദ്ധി ഉണ്ടായിരുന്നില്ല, സ്വബോധമില്ലായിരുന്നു. ഒരു ജീവിയെ കൊന്ന് വെട്ടിമുറിച്ച് പച്ചയോടെ കഴിച്ചിരുന്ന കാലമായിരുന്നു നമ്മുടെ പൂർവികര്, അല്ലേ? അപ്പം അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടം അങ്ങനെയല്ല. കാരണം പച്ചക്കറിയിലടക്കം എല്ലാത്തിലും മായമാണ്, സർവത്ര മായമാണ്. മായം കലർന്ന ഭക്ഷണമല്ലാതെ ഒന്നും നമുക്ക് ചുറ്റും ഇല്ല. അതുകൊണ്ട് എല്ലാവരും പച്ചക്കറി വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ വീടുകളിലും നമ്മുടെ കൃഷിയിടത്തിലും ടെറസിലൊക്കെ ചെറിയ പ്ലാസ്റ്റിക് കവറിലാണെങ്കിൽ പോലും നല്ല വഴുതനങ്ങ, വെണ്ടയ്ക്ക, ചീര എല്ലാം നട്ട് നനച്ച് നല്ല നമ്മൾക്കും നമ്മുടെ പൂർവിക നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ നല്ല ആരോഗ്യവും നല്ല സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടാവാൻ എല്ലാവരും പച്ചക്കറിയിലേക്ക് പോവുക. പോത്തിൻ്റെ ഇറച്ചി കഴിക്കുന്നവൻ, പോത്തിറച്ചി കഴിക്കുന്നവൻ പോത്തിൻ്റെ സ്വഭാവമേ കിട്ടുള്ളൂ. ഇങ്ങനെ മിണ്ടാപ്രാണികളെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിച്ച് അവരുടെ ആ ജഡം എടുത്ത് കഴിക്കുന്നെന്താ? അതിനെ മസാല പുരട്ടുമ്പോൾ മാത്രമേ നാവിൻ്റെ രുചിയുള്ളൂ. ഈ നാവിൽ നിന്ന് ഇത്തിരി ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും മാംസമാണ്, വെറും ജഡം, ശവമാണ്. ശവം തീനികളാണ് നമ്മൾ ഓരോ മനുഷ്യരും. അത് നമ്മുടെ ഉദരത്തിൽ ശവത്തെ സൂക്ഷിക്കേണ്ടതല്ല, അത് ചീഞ്ഞളിഞ്ഞ് നാറി പുഴുവരിക്കും. ഒരു ദിവസത്തിലധികം വയറ്റിനുള്ളിൽ കിടന്നു കഴിഞ്ഞാൽ പുഴുവരിക്കും. അങ്ങനെ അതുകൊണ്ട് എല്ലാവരും പച്ചക്കറിയിലേക്ക് നീങ്ങണമെന്ന് ഞാൻ എല്ലാവരോടും താഴ്മയായിട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. ബലി എന്ന് പറഞ്ഞാൽ വേണ്ട, ബലി പെരുന്നാളിന് പെരുന്നാൾ മതി. മധുര പലഹാരങ്ങൾ കൊടുത്ത്, നല്ല വസ്ത്രങ്ങൾ കൊടുത്ത്, വീട്ടു സാധനങ്ങൾ, അരി സാധനങ്ങൾ കൊടുത്ത് മറ്റുള്ളവരില്ലാത്തവന്, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക.
അതുപോലെ ഹിന്ദു മതത്തിലും ഇത്തരം വൃത്തികെട്ട അന്ധവിശ്വാസവും അനാചാരങ്ങളും തെണ്ടിത്തരം തെമ്മാടിത്തരം ഒക്കെ അവസാനിപ്പിക്കണം. ഏത് അമ്പലമായിക്കോട്ടെ, ഏത് തന്ത്രി പറഞ്ഞാലും വേണ്ടില്ല, ഏവൻ പറഞ്ഞാലും ശരി, ഒരു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല ഒന്നിനെ കൊന്നിട്ട് എന്നെ പ്രീതിപ്പെടുത്തൂ, ഞാൻ രക്തം കുടിക്കട്ടെ, ഞാൻ ശക്തി നിനക്ക് എല്ലാവിധ സൗഭാഗ്യം തരാമെന്ന് ഒരു ദൈവം പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദൈവമേ ഇല്ല, വെറും അന്ധവിശ്വാസമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാവരും വെജിറ്റേറിയനിലേക്ക് പോകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെയും എന്റെയും പാദ നമസ്കാരം. Thank you. Namaste.